എല്ലാ മാന്യപ്രേക്ഷകർക്കും ത്രിയേക ദൈവത്തിൻ്റെ നാമത്തിൽ വന്ദനം. ഇന്നത്തെ നമ്മുടെ വിഷയം എൽദോയും ദനഹായും എന്നതാണ്. എൽദോ എന്നാൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തിരുജനനത്തെ അല്ലെങ്കിൽ ജനന പെരുന്നാളിനെ സൂചിപ്പിക്കുന്ന പദമാണ്. ദനഹ എന്ന പദം ദനഹ് എന്ന പദത്തിൽ നിന്ന് ഉളവായതാണ്. സുറിയാനി പദം ഉദിക്കുക, പ്രകാശിക്കുക എന്നെല്ലാമാണ് അതിൻ്റെ അർത്ഥം, അല്ലെങ്കിൽ ഉദയം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും അർത്ഥമെന്താണ്? 1950 വരെ മലങ്കര സഭയിൽ എൽദോ ജനന പെരുന്നാൾ ഉണ്ടായിരുന്നു എങ്കിലും അതൊരാഘോഷമല്ലായിരുന്നു. എല്ലാവരും പള്ളിയിൽ പോകുമായിരുന്നു, അല്ലെങ്കിൽ കുർബാന പങ്കുകൊള്ളുമായിരുന്നു. എന്നാൽ ഒരിക്കലും അതൊരാഘോഷമായിരുന്നില്ല. ഏതെങ്കിലും വിധത്തിൽ ആഘോഷിച്ചെങ്കിൽ അത് ദനഹ ആയിരുന്നു. എന്താണ് ദനഹായുടെ അർത്ഥം? എൽദോ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുജനത്തെ, അല്ലെങ്കിൽ നമ്മളിന്ന് ക്രിസ്മസ് എന്ന് പറയുന്നതായ ജനന പെരുന്നാളും, ദനഹ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മാമോദീസ, യോർദാൻ നദിയിലെ യോഹന്നാൻ സ്നാപകനാൽ സ്നാനപ്പെടുന്നതുമാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ എന്താണ് ഈ ദനഹായും അതുപോലെ തന്നെ ഈ എൽദോയും തമ്മിലുള്ളതായ ബന്ധം അല്ലെങ്കിൽ വ്യത്യാസം? ഒന്ന്, ഈ മിത്തിൽ നിന്നും യാഥാർത്ഥ്യത്തിലേക്ക്. യേശുക്രിസ്തു ജനിച്ചത് 25-ാം തീയതി, ഡിസംബർ 25-ാം തീയതി തന്നെയാണോ, വേറെ ദിവസമാണോ? ഇത് സൂര്യദേവൻ്റെ ജനന ദിവസമല്ലായിരുന്നോ? അതിനെ അല്ലയോ സഭ ഇപ്രകാരമാക്കിയത്? അങ്ങനെയുള്ളൊരു ഐതിഹ്യത്തിൽ നിന്ന് ഇത് ആരംഭിച്ചത്? ഇതൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അതിൻ്റെ ആ വശത്തിലേക്ക് പ്രവേശിക്കുന്നില്ല. ഏതാമത്തെ ഒന്നാമത്തെ രണ്ടാമത്തെ നൂറ്റാണ്ടിലൊന്നും ക്രിസ്മസ് ആരും ആഘോഷിച്ചില്ല എന്നുള്ളത് സത്യമാണ്. മൂന്നാമത്തെ നൂറ്റാണ്ട് മുതലാണ് ക്രിസ്തീയ സഭയിൽ ഈ തിരുജനന പെരുന്നാൾ ആഘോഷിക്കാൻ തുടങ്ങിയത്. കാരണം ആദ്യത്തെ നൂറ്റാണ്ടുകളിൽ പല പരിമിതികളുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അപ്രകാരം ചെയ്യാതിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളതായ ആ ഒരു സാഹചര്യത്തിലാണ് ഈ ക്രിസ്മസിൻ്റെ വ്യാഖ്യാനം പ്രസിദ്ധമാകുന്നത്, അല്ലെങ്കിൽ അത് പ്രകടമാകുന്നത്.
കർത്താവായ യേശുക്രിസ്തു ജനിച്ചു എന്നുള്ളതായ വാർത്ത ആദ്യം അറിയുന്ന രാഷ്ട്ര നേതാക്കളിൽ ഒരുവനാണ് ഹേരോദാവ്, അല്ലെങ്കിൽ ഹേരോദാവാണ് ആദ്യം അറിയുന്നത്. ഹേരോദാവിന് ഇത് ഭീഷണിയായിരുന്നു. കാരണം എന്താണ്? ഹേരോദാവ് പാവ ഗവൺമെൻറ്റായിരുന്നു. റോമാ സാമ്രാജ്യം തൽക്കാലത്തേക്ക് തട്ടിക്കൂട്ടിയതായൊരു സംവിധാനമായിരുന്നു ഹേരോദാവ് സംവിധാനം, ഹേരോദാ രാജാക്കന്മാർ. അതിൻ്റെ ചരിത്രത്തിലേക്ക് പോകുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളതായ ആ സ്ഥാനത്ത് എപ്പോഴും അവന് അവൻ്റെ രാജ്യത്വത്തെക്കുറിച്ച് അത് ഭീഷണിയുള്ളതായിരുന്നു. എപ്പോഴത് താഴെ വീഴും എന്നുള്ളതിനെക്കുറിച്ച് ഭയപ്പാടുണ്ടായിരുന്നു. അങ്ങനെ ഭയപ്പാടുണ്ടായിരുന്ന ആ ഹേരോദാവാണ് ഇത് കേട്ടപ്പോൾ ഭയപ്പെട്ടത്. മാത്രമല്ല, ഇവൻ്റെ ചുറ്റും നിൽക്കുന്നതായ ഇവൻ്റെ ആരാധനാ വൃന്ദം എപ്പോഴാണ് അവനെതിരായി തീരുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഹേരോദാവിന് ഭയമുണ്ടായിരുന്നു. അപ്പോൾ ഇത് സംഭവിച്ചതായ, ഇങ്ങനൊരു ജനനം സംഭവിച്ചു എന്നത് അവൻ അറിഞ്ഞപ്പോൾ ഇവനെന്താ ചെയ്തത്? വിദ്വാൻമാരെയും അവിടെ ഉണ്ടായിരുന്നതായ ശാസ്ത്രിമാരെയും മഹാപുരോഹിതന്മാരെയും കൂട്ടിവരുത്തിയിട്ട് അവരോട് ചോദിച്ചു, അവരോട് പറഞ്ഞു, ഇതിനെക്കുറിച്ച് വല്ല സൂചനയും പഴയ നിയമത്തിൽ, അതായത് എബ്രായ വേദപുസ്തകത്തിലുണ്ടോ? അവർ പറഞ്ഞുണ്ട്. സംഖ്യാപുസ്തകം 24-ാം അധ്യായത്തിൻ്റെ 17-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, ഇസ്രയേലിൽ നിന്ന് ഒരു ചെങ്കോൽ ഉയരും, യാക്കോബിൽ നിന്ന് ഒരു നക്ഷത്രം ഉദിക്കും എന്ന്. അതുകൊണ്ട് ഇത് പഴയ നിയമത്തിൻ്റെ ആ പ്രവചനത്തിൻ്റെ വ്യാഖ്യാനമാണ്, അതിൻ്റെ പൂർത്തീകരണമാണ് എന്നുള്ളത് അവർ രാജാവിനോട് പറഞ്ഞു. അതുകൊണ്ട് അവൻ ഏറ്റവും ഭയപ്പെട്ടു. അന്നേക്ക് 1200 വർഷങ്ങൾക്ക് മുൻപ് ബെലിയാമിനോട് ദൈവം പറഞ്ഞ അതേ കാര്യം ഇന്നേക്ക് 3200 വർഷങ്ങൾക്ക് മുൻപ് ഇത് യാഥാർത്ഥ്യമായി എന്നറിഞ്ഞപ്പോൾ ഹേരോദാവ് ഭയചകിതനായി തീർന്നു. എന്നാൽ അതിൻ്റെ മധ്യത്തിലാണ് വിശുദ്ധ യോഹന്നാൻ പറയുന്നത്, വചനം ജഡമായി തീർന്നു, അവൻ കൃപയും സത്യമുള്ളവനായി നമ്മുടെ ഇടയിൽ പാർത്തു എന്ന്. അതുകൊണ്ട് ഇവിടെ കഥയല്ല പ്രധാനം, മിത്തിൽ നിന്നും, അതായത് കെട്ടുകഥയിൽ നിന്നും യാഥാർത്ഥ്യത്തിലേക്ക് വന്നതാണ് ക്രിസ്മസിൻ്റെ യഥാർത്ഥ അർത്ഥം. രണ്ടാമത്തെ കാര്യം, എവിടെയാണ് ക്രിസ്തുമസ് അർത്ഥവത്തായിത്തീരുന്നത്? അവിടെയാണ് കിഴക്കൻ സഭയുടെ പാരമ്പര്യം ദനഹ പ്രാധാന്യമർഹിക്കുന്നത്. ഇന്ന് നമ്മൾ പാശ്ചാത്യ സ്വാധീനപ്രകാരം കടകളും ഭവനങ്ങളും പള്ളികളും നമ്മളെ അലങ്കരിച്ച് അതിനെ മനോഹരമാക്കുകയും ഭക്ഷണം മുഖേന അതിനെ സ്വാദിഷ്ടമാക്കുകയും ചെയ്യുന്ന അവസരത്തിൽ നമ്മൾ മറന്നു പോകുന്നതായ ഒരു കാര്യമുണ്ട്, ദനഹായുടെ സന്ദേശം. എന്താ ദനഹ പറയുന്നത്? ദനഹായാണ് കിഴക്കൻ സഭയെ സംബന്ധിച്ച് ജനന പെരുന്നാളിനേക്കാൾ പ്രാധാന്യമുള്ളത്. കാരണം ഇവിടെയാണ് തൃത്വം വെളിപ്പെട്ടത്. പിതാവായ ദൈവവും പുത്രനായ ദൈവവും പരിശുദ്ധാത്മാവ് ആയ ദൈവവും ആദ്യം വെളിപ്പെട്ടത് കർത്താവിൻ്റെ മാമോദീസ സമയത്താണ്, സ്നാന സമയത്താണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എൽദോ പ്രാധാന്യമില്ല എന്നുള്ള അല്ല, പ്രാധാന്യമുണ്ട്. എന്നാൽ ദനഹായിൽ കൂടെ ദൈവം ലോകത്തിന് നൽകുന്നതായ സന്ദേശമാണ് ക്രിസ്തു വെറും ഒരു ശിശുവോ പൈതലോ അല്ല, പ്രത്യുത തൃത്വത്തിൻ്റെ ഭാഗമായിരിക്കുന്നു എന്നുള്ളത് ഈ ക്രിസ്തുമസ് വ്യംഗ്യമായി നമ്മോട് പറയുന്നു. അതാണ് ഈ കിഴക്കൻ സഭകൾ, മലങ്കര സഭ ഒരു കാലത്ത് ശക്തീകരിച്ചത് എന്നുള്ളത് ഓർപ്പിച്ച് വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.